യു എ ഇയിൽ വീണ്ടും മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് മഴയ്ക്ക് സാധ്യത. വിവരങ്ങളുമായി അരുൺ പാറാട്ട് ചേരുന്നുണ്ട്. അരുൺ, ഏപ്രിൽ പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലുണ്ടായ മഴ, വെള്ളപ്പൊക്കം, അതിൻ്റെ കെടുതികൾ, അതിൽ നിന്ന് ഇപ്പോഴും ആ നഗരം മുക്തമായിട്ടില്ല. അപ്പോഴാണ് പുതിയ മുന്നറിയിപ്പ് വരുന്നത്. ഇത് എത്രത്തോളം തീവ്രതയുള്ളൊരു മഴ മുന്നറിയിപ്പാണ് ഇപ്പോൾ പ്രവചിക്കുന്നത്?
ആ ഗോകുൽ, രാജ്യത്ത് വീണ്ടും പരക്കെ മഴ ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. നാളെ രാത്രി മുതൽ അലൈൻ, അബുദാബി എന്നിവിടങ്ങളിൽ ആദ്യം മഴ ലഭിക്കും. പിന്നീട് Dubai, Sharjah, Umm Al Quwain, Ras Al Khaimah തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ മഴ വ്യാപിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ശക്തമാകുമെന്നും എല്ലായിടങ്ങളിലും പരക്കെ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റിയും അതോടൊപ്പം തന്നെ ആഭ്യന്തര മന്ത്രാലയം എല്ലാവരും ഇന്ന് സംയുക്ത യോഗം ചേർന്നിരുന്നു. സ്ഥിതിഗതികളെല്ലാം തന്നെ കൃത്യമായി വിലയിരുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാവിധ മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഗോകുൽ സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ പതിനാറാം തീയതി വരെ രാജ്യത്ത് വലിയ തോതിലുള്ള ഒരു മഴ ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു അതിശക്തമായ മഴ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. അതോ അതിനാൽ തന്നെ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യമില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ദുബായിലെ സ്വകാര്യ സ്കൂളുകളിൽ ഇപ്പോൾ ഓൺലൈൻ പഠനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യത്തിൽ എല്ലാ ആളുകളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന എല്ലാതരം സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ പാലിച്ചിരിക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളോട് ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ ലഭിച്ചതുപോലെയുള്ള അതിശക്തമായ മഴ ഉണ്ടാകില്ല, ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗോകുൽ,
അരുൺ, ഒരു കാര്യം കൂടി, മുൻപൊരു അനുഭവം, ഏതാണ്ട് പതിനഞ്ച് ദിവസത്തിനപ്പുറം ഒരു ഏറ്റവും മോശമായ ഒരു കാലാവസ്ഥ അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ ആളുകൾക്കൊക്കെ ഒരു മുൻകരുതൽ അല്ലെങ്കിൽ അവരൊരു തയ്യാറെടുപ്പൊക്കെ നടത്തുന്നുണ്ടാവല്ലോ അല്ലേ?
തീർച്ചയായും അതിനായുള്ള മുന്നൊരുക്ക യോഗമാണ് ഇന്നിപ്പോൾ നടന്നിരിക്കുന്നത്. എല്ലാ വ്യക്തികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇപ്പോൾ എല്ലാത്തരം മാർഗനിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അധികൃതർ കൃത്യമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ആഭ്യന്തര മന്ത്രാലയവും അതോടൊപ്പം തന്നെ നാഷണൽ സെന്റർ ഫോർ മെറ്റിയോളജി തുടങ്ങിയ സർക്കാർ ഏജൻസികൾ എല്ലാവരും തന്നെ ഇന്നിപ്പോൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ മഴക്കെടുതിയിൽ നിന്ന് എന്തായാലും രാജ്യം ഇപ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ആഴ്ച ഉണ്ടായതുപോലെയുള്ള ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഗൂഗിൾ.
ശരി, ഏതായാലും പ്രവാസികളൊക്കെ തയ്യാറെടുത്ത് തന്നെ മുൻകൂട്ടി ഈ ഒരു മഴ സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ പതിനാല് പതിനഞ്ച് പതിനാറ് തീയതികളിൽ ഉണ്ടായ അനുഭവം ഒമാനിലും ഒപ്പം യു എ ഇയിലുമൊക്കെ ഉണ്ടായ ഏറ്റവും മോശപ്പെട്ട കാലാവസ്ഥാ സാഹചര്യത്തെ കടന്നുപോയവരാണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ഇനി വരുന്ന മുന്നറിയിപ്പിനെ അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടിയാണ് അവർ കാണുന്നത്. കൂടുതൽ മുൻകരുതലുകൾ സ്വീകരിച്ചുകൊണ്ട് സുരക്ഷിതമായി ഇരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താനുള്ള നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. അരുൺ പാറാട്ടാണ് ദുബൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.